വന്ന മുജാഹിദ് മൗലവി ഇപ്പൊ പറയാണ്, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളോട് ദുആ ചെയ്യാൻ വസിയ്യത്ത് ചെയ്യുന്നതിന് കുഴപ്പമില്ല. നമ്മിൽ നിന്ന് കുറച്ചൊക്കെ തഖ്വയും ഭക്തിയും ഉണ്ട് എന്ന് കാണുന്നവരോട് നമുക്ക് ദുആ കൊണ്ടേൽപ്പിക്കാം. സ്വഹാബികൾ അങ്ങനെ അവരെക്കാളും തഖ്വയുണ്ട് എന്ന് തോന്നുന്നവരോട് ഹബീബായ തങ്ങൾ തഖ്വയുള്ളവരാണെന്ന് മനസ്സിലാക്കി ദുആ ചെയ്യാൻ ഏൽപ്പിച്ചിട്ടുണ്ട്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളോട് മഴയില്ലാതെ വിഷമിച്ചപ്പോൾ മഴ തേടാൻ വേണ്ടി ആവശ്യപ്പെടുന്നത് മൗലവി ഇവിടെ ഉദ്ധരിക്കുകയാണ്.
അല്ലാഹു സുബ്ഹാനഹു വ തആലയെ തഖ്വ ചെയ്ത് ജീവിക്കുന്നവരെ കൊണ്ട് ദുആ ചെയ്യിപ്പിക്കുക. നമ്മൾ എന്തെങ്കിലും ഒരു ഉദാഹരണം ഉണ്ടാക്കി പറയേണ്ടതില്ല. മഹാനായ നബി കരീം സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ അവിടുത്തെ സ്വഹാബാക്കളുടെ ജീവിതത്തിൽ അഥവാ അഹ്ലുസുന്നത്തി വൽ ജമാഅത്തിൽ ഏറ്റവും സ്പഷ്ടമായ ഉദാഹരണങ്ങളുണ്ട്.
നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളോട് ദ്വാരക്കാൻ പോകാൻ ഉദൂനി അസ്തജിബ് ലക്കും എന്ന ആയത്തിന് ചെറിയ മാറ്റം വരാൻ, വഅൻ ലൈസ ലിൽ ഇൻസാനി ഇല്ലാ മാ സആ, അവനാൻ അവനാന്റെ കാര്യമുള്ളൂ എന്ന് പറഞ്ഞ വഹാബി സ്വാർത്ഥതയിൽ വെള്ളം ചേരാൻ.
അടക്ക് ക്ഷാമമുണ്ടായ സന്ദർഭത്തിൽ ഒരു ജുമുഅ ദിവസം മഹാനായ നബി കരീം സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ അടുത്ത് സ്വഹാബത്ത് വന്നുകൊണ്ട് പറഞ്ഞു, അല്ലാഹുവിന്റെ റസൂലേ, വരൾച്ച അങ്ങേയറ്റം എത്തിയിരിക്കുന്നു, അങ്ങ് ഞങ്ങൾക്ക് വേണ്ടി അള്ളാഹുവിനോട് മഴയ്ക്ക് വേണ്ടി ദുആ ചെയ്യണം. എന്താ അവർക്കങ്ങ് ദുആ ചെയ്താ പോരെ? അവർ ദുആ ചെയ്യുന്നുണ്ട്. ഒപ്പം അവരുടെ കൂട്ടത്തിൽ ഏറ്റവും തഖ്വയുള്ള അഷ്റഫുൽ ഖൽഖ് റഹ്മത്തുൽ ലിൽ ആലമീൻ മഹാനായ നബി കരീം സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയെ കൊണ്ട് അവർ ദുആ ചെയ്യിപ്പിച്ചു എന്ന് മാത്രമല്ല, ജുമുഅ തീരും മുമ്പ് തന്നെ ആകാശത്ത് കാർമേഘങ്ങൾ വരികയും മഴ പെയ്യുകയും ഹബീബായ റസൂലുള്ളാഹിയുടെ താടി രോമങ്ങളിലൂടെ ആ മഴവെള്ളം മുറ്റി വീണു എന്ന് ഹദീസുകളിൽ കാണാം. അപ്പോൾ ഇത് തവസ്സുലാണ്. ഹബീബായ റസൂലുള്ളാഹിയെ കൊണ്ട് അവർ മഴ പെയ്യാൻ വേണ്ടി അള്ളാഹുവിനോട് ദുആ ചെയ്യിപ്പിച്ചു. അത് തവസ്സുലാണ് സഹോദരങ്ങളെ.
ആ അത് തവസ്സുലാണ്. ഞങ്ങൾ തവസ്സുലിനെ എതിർക്കുന്നവരല്ല. ആ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളോട് മഴയെ തേടിയുള്ള ദുആക്ക് പോയിട്ടുണ്ട് എന്നാണ്. അപ്പൊ മനുഷ്യർക്ക് അവനാൻ പോരാ, വേറെ ചിലരുടെ റെക്കമെൻഡും കൂടി കിട്ടിയാ കൊള്ളാം എന്നിടത്താണല്ലോ എത്തിയത്. എന്നാൽ പിന്നെ വഹാബിക്ക് വേറൊരു പ്രശ്നമുള്ളത് എന്താണ്? നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ കാലത്ത് ആ ഹബീബിനോട് ദ്വാരക്കാൻ പോയതാണ് മദീനത്തെ പള്ളിയിലേക്ക്. പക്ഷേ വഹാബി മൗലവി പറയാണ്, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ വഫാത്തായ ശേഷം എന്താണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളോട് പറയേണ്ടത്? ആ പറയേണ്ട കാര്യം അവിടെ എഴുതി വെച്ചിട്ടുണ്ട്, അത് മാത്രമാണ് പറയേണ്ടത്. ഉമർ റളിയല്ലാഹു അൻഹുവിന്റെ കാലത്ത് മഴയില്ലാതെയായപ്പോൾ അബ്ബാസ് തങ്ങളെടുത്തേക്കാണ് ദ്വാരക്കാൻ പോയത് എന്ന് മൂപ്പര് മൂപ്പര് വക ചില ഇടപാട് നടത്തുകയാണ്.
ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അള്ളാഹുവിന്റെ മഹത്തായ കാരുണ്യത്തിലേക്ക് പോയപ്പോ, ഹബീബായ റസൂലുള്ളാഹിയുടെ വഫാത്ത് കഴിഞ്ഞപ്പോ, മഴക്ക് ക്ഷാമമുണ്ടായപ്പോ സ്വഹാബത്ത് എന്താ ചെയ്തത്?
സ്വഹാബത്ത് എന്താ ചെയ്തത്? ഹയാത്ത് കാലത്ത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ കാലത്ത് മദീനത്ത് വരൾച്ചണ്ടായപ്പോ എന്താണ് സ്വഹാബത്ത് ചെയ്തത്? ഹബീബായ തങ്ങളുടെ അരികിൽ ചെന്നുകൊണ്ട് ഇസ്തസ്ഖിലി ഉമ്മത്തിക യാ റസൂലല്ലാഹ്, ഞങ്ങൾക്ക് മഴ കിട്ടാനൊന്ന് ഇടപെട്ടു തരണം നബിയേ. ഇതാണ് ഹയാത്ത് കാലത്ത് ചെയ്തത്. വഫാത്തിന്റെ ശേഷം എന്താണ് ചെയ്തത്? ഇത് തന്നെയാണ് ചെയ്തത്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ജാറത്തിന്റെ അടുത്ത് ചെല്ലുകയാണ്. സയ്യിദുനാ ബിലാൽ ഇബ്നുൽ ഹാരിസ് റളിയല്ലാഹു അൻഹു പറയുകയാണ് ഹബീബിന്റെ ജാറത്തിന്റെ മുമ്പിൽ വെച്ചുകൊണ്ട്, ഇസ്തസ്ഖിലി ഉമ്മത്തിക യാ റസൂലല്ലാഹ്. ജീവിതകാലത്ത് മഴ തേടാൻ സ്വഹാബത്ത് ഹബീബിന്റെ മുമ്പിൽ ഉപയോഗിച്ച വേർഡ് പോലും പദം പോലും ചേഞ്ച് ചെയ്യാതെ തന്റെ മുമ്പിൽ ഹയാത്തിൽ ഭൗതിക ലോകത്തുള്ളതുപോലെ വഫാത്തിന്റെ ശേഷം റൗളയിലുള്ള ഹബീബിനോട് ബിലാൽ ഇബ്നുൽ ഹാരിസ് റളിയല്ലാഹു അൻഹു മഴ തേടുകയാണ്.
അവർ റസൂലുള്ളാഹിയുടെ ഖബറിന്റെ അടുത്ത് പോകാറില്ലേ? ഉണ്ട്, പോകാറുണ്ട്. നാമും പോകണം.
പോകാറുണ്ട് എന്ന് മാത്രമല്ല, ഹയാത്ത് കാലത്ത് ചോദിച്ച മാതിരിയൊക്കെ മൗത്തിന്റെ ശേഷം പോലും ചോദിച്ചിട്ടുണ്ട്.
പോയിട്ടെന്താ പറയേണ്ടത്? അവിടെ എഴുതി വെച്ചിട്ടുണ്ട്,
പോയിട്ടെന്താ പറയേണ്ടത്? അതവിടെ എഴുതി വെച്ചിട്ടുണ്ട്. മൂപ്പര് പറയും.
അസ്സലാമു അലൈക്കും യാ റസൂലല്ലാഹ്.
മാത്രമല്ല, അള്ളാഹുവിന്റെ ഹബീബിന്റെ മുന്നിലെത്തിയിട്ട് പറയേണ്ടത് എന്താണ്? അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹ്. ഇത് അവിടെ എഴുതി വെച്ചിട്ടുണ്ട്. ഇതാണ് പറയേണ്ടതെന്നാണ് മൗലവി പറയുന്നത്. എന്നാൽ മുജാഹിദ് മൗലവിമാരെ, നിങ്ങളെ മനുഷ്യരെ പച്ചയായി വഞ്ചിക്കരുത്. അള്ളാന്റെ ഹബീബിന്റെ റൗളന്റെ മുമ്പിൽ എഴുതി വെച്ചത് അസ്സലാമു അലൈക്കും എന്ന് മാത്രമാണോ? ആ ഹബീബിന്റെ ജാറത്തിന്റെ മുമ്പിൽ അതിന്റെ ചുറ്റുവട്ടത്തിലുള്ള തൂണുകളിൽ എഴുതി വെച്ച മറ്റു ചിലതും കൂടിയില്ലേ? എന്താണ് അവിടെ എഴുതി വെച്ചിട്ടുള്ളത്? യാ ഖൈറ മൻ ദുഫീനത് ബിൽഖാഇ അഅ്ളമുഹു ഫതാബ മിൻ തീബിഹിൻ അൽഖാഉ الآكم نفسي في داء لقبر أنت ساكنه فيه العفاف وفيه الجود والكرم. എന്താണ് ഹബീബായ തങ്ങളുടെ ജാറത്തിന്റെ ചുറ്റുവട്ടത്ത് എഴുതി വെച്ചിട്ടുള്ളത്? അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി എന്ന് മാത്രമല്ല, അത് പറയണം. ഓ മൗലവിമാരെ, നിങ്ങള് എവിടെങ്കിലുമുള്ള ഒരു മഖാമിന്റെ വർത്താനത്തിൽ ചുറ്റിയും പറ്റിയും കണ്ട ആൾക്കാരെ പൊട്ടീസാക്കണ്ട. ഇവരെ വർത്താനം കണ്ടാത്തോണ്ടും ഒരു ജാറല്ലാത്ത എല്ലാ മക്ബറിലും ഒരു നീച്ചു പോരലില്ല അല്ലേ? നിങ്ങൾക്കിപ്പോ അഡ്രസ് ഇല്ലാത്ത ജാറ പ്രശ്നിച്ചെങ്കിൽ അഡ്രസ് ഉള്ള ജാറത്ത് കിഞ്ചപ്പോ ഒന്ന് പോന്നേ, എന്നിട്ട് മറ്റേ അഡ്രസ് ഞാൻ തരാം. എന്തിനാ ആളുകളെ പൊട്ടീസാക്കണ്? ഞങ്ങളെ നാട്ടിൽ പോത്താക്കണെന്നാ ചോദിക്കൽ. അതിപ്പോ ഇവിടെ ചോദിച്ചാൻ പറ്റാത്തോണ്ട് ഞാൻ ചോദിക്കണില്ല. സുഹൃത്തുക്കളെ, നിങ്ങൾ ആലോചിച്ച് നോക്കി, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ റൗളന്റെ മുമ്പിൽ എന്താണ് എഴുതി വെച്ചത്? യാ ഖൈറ മൻ ദുഫിനത്. ഈ പ്രപഞ്ചത്തിന്റെ പതനങ്ങളിൽ മറവിട്ടു പോയിട്ടുള്ള ആ മറവിട്ടു പോയിട്ടുള്ള ആളുകളിൽ ഏറ്റവും പരിശുദ്ധടത്ത് യാത്രയാക്കപ്പെട്ട നബിയേ, ഹബീബിന്റെ റൗളന്റെ മുമ്പിൽ വന്നുകൊണ്ട് ദോഷം പുറത്തു കിട്ടാൻ അള്ളാനോട് ദ്വാരിക്കുകയും ഹബീബായ തങ്ങളോട് റെക്കമെൻഡ് തേടുകയും ചെയ്തുകൊണ്ട് ഒരു സത്യവിശ്വാസി ഹബീബിന്റെ ജാറത്തിന്റെ മുമ്പിൽ വന്നു പാടിയ നമ്മുടെ മാല മൗലിദുകളിലുള്ള ഇസ്തിഗാസക്കു സമാനമായ വരികൾ ഇന്നും റൗളയുടെ ആ ചുറ്റുവട്ടങ്ങളിലെ തൂണുകളിൽ എഴുതി വച്ചിട്ടില്ലേ വഹാബികളെ? അസ്സലാമു അലൈക്കും എന്ന് മാത്രമേ മാന്തണ്ട കണ്ണോലെ ആകരുത്, ഒരു സൈഡ് മാത്രം കാണരുത്. രണ്ട് കണ്ണുകൊണ്ട് റൗളന്റെ മുമ്പിൽ പോയി നിന്നാൽ അറബിയിൽ സ്വർണ്ണ ലിപികളാൽ ആ വിശുദ്ധമായ ഇസ്തിഗാസയുടെ വരികളുണ്ട്. യാ ഖൈറ മൻ ദുഫിനത്. അതെവിടുന്ന് കിട്ടിയതാ? വെറുതെ എഴുതി വെച്ചതല്ല സുഹൃത്തുക്കളെ. ലോകത്ത് കഴിഞ്ഞുപോയ മഹാന്മാരല്ല അള്ളാഹുവിന്റെ ഹബീബിനോട് ഹയാത്തിലും മൗത്തിലും ദോഷം പുറത്തു കിട്ടാൻ റെക്കമെൻഡ് തേടണമെന്ന് പഠിപ്പിച്ച വിശുദ്ധമായ ഒരു ആയത്തുണ്ട്. സൂറത്തുൻ നിസായിലെ ആയത്ത്, വലൗ അന്നഹും ഇദ്ളമൂ അൻഫുസഹും ജാഊക വസ്തഗ്ഫിറുല്ലാഹ വസ്തഗ്ഫറ ലഹുമുർ റസൂലു ലവജദുല്ലാഹ തവ്വാബർ റഹീമാ. തെറ്റ് ചെയ്ത മനുഷ്യന്മാര് മുത്തുനബിയുടെ അടുത്ത് പോകണം, അവിടെ വെച്ചുകൊണ്ട് അള്ളാഹിനോട് റെക്കമെൻഡ് തേടണം, അള്ളാഹുവിനോട് ദുആ ചെയ്യണം, അതിന്റെ പുറമെ അള്ളാഹുവിന്റെ ഹബീബിനോട് റെക്കമെൻഡ് പറയുകയും ചെയ്യണം. അങ്ങനെ വസ്തഗ്ഫറ ലഹുമുർ റസൂൽ, അവർക്ക് വേണ്ടി അള്ളാഹിന്റെ ഹബീബ് റെക്കമെൻഡ് പറഞ്ഞാൽ അവർ തൗബ സ്വീകരിക്കപ്പെട്ടവരായി തിരിച്ചു പോകാമെന്ന് ഖാല അല്ലാഹു അസ്സ വജൽ. ഇത് എന്റെ വകയുള്ള അർത്ഥമാണോ? എത്രയെത്ര മുഫസ്സിറുകളാണ് ഈ ആയത്തിന് ഇതുപോലെ വിശദീകരണം തന്നിട്ടുള്ളത്. ഇബ്നു കസീർ ഇബ്നു തൈമിയ്യയുടെ ശിഷ്യന്. ഖുർആൻ അറിയണമെങ്കിൽ ഇബ്നു കസീർ വായിച്ചാൽ മതി എന്ന് മുജാഹിദ് മൗലവിമാർ അൽമനാറിലൂടെ സാക്ഷ്യപ്പെടുത്തിയ ഗ്രന്ഥമാണ്. ആ ഇബ്നു കസീർ മാത്രം ഞാൻ സാമ്പിളിന് ഉദ്ധരിക്കുകയാണ്. ആ ഇബ്നു കസീറിൽ പറയുന്നത് എന്താണ്? ഈ ആയത്തിൽ അല്ലാഹു തആല പറഞ്ഞതെന്താണ്? ഇബ്നു കസീർ ഖുർആനിന് തഫ്സീർ എഴുതുന്നത് ഹബീബ് വഫാത്തായ ശേഷമാണ്. ആ ആയത്തിന്റെ ആശയം ഹബീബിന്റെ ജീവിതകാലത്തേക്ക് മാത്രമുള്ളതാണെങ്കിൽ ഒരു മുഫസ്സിർ രേഖപ്പെടുത്തുക ഇത് ഹബീബിന്റെ ജീവിതകാലത്തേക്കാണെന്നാണ്. എന്നാൽ അത് ഇബ്നു കസീർ എഴുതി വെച്ചില്ല എന്ന് മാത്രമല്ല, ആ ആയത്തിന് ഇബ്നു കസീർ നൽകുന്ന വിശദീകരണം എന്താണ്? യുർഷിദുല്ലാഹ തആല അൽ ഉസാത വൽ മുദ്നിബീൻ അൻ യഅ്തു ഇലാ റസൂലില്ലാഹ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ അടുത്ത് പോണമെന്നാണ് വഫാത്തിന്റെ ശേഷവും ഈ ആയത്തിന് തഫ്സീറായി വഹാബികൾക്ക് സ്വീകാര്യനായ ഇബ്നു കസീർ രേഖപ്പെടുത്തി വെക്കുന്നത്. രേഖപ്പെടുത്തി എന്ന് മാത്രമല്ല, ആ ഇബ്നു കസീറിൽ ഇബ്നു കസീർ കൊണ്ടുവരുന്നത് അള്ളാന്റെ ഹബീബിന്റെ ജാറത്തിന്റെ അടുത്ത് പോയിട്ട് ദോഷം പുറത്ത് കിട്ടാൻ ഈ ആയത്തോതിയിട്ട് അള്ളാനോട് ദ്വാരന്ന് റസൂലുള്ളാഹിനോട് റെക്കമെൻഡ് തേടി ഈ മനുഷ്യൻ, ഈ സത്യവിശ്വാസി പാടിയ ബൈത്തുകളാണ്. ഇബ്നു കസീർ അത് എഴുതി വെക്കുകയാണ്.
വഹാബികൾ ഇത് ചോദിച്ചാൽ പറയും അതിൽ സനദ് ക്ലിയർ ഇല്ല. അത് നിങ്ങളെ വാദം, ഞങ്ങളിലേക്ക് അത് കെട്ടി കെട്ടിവെക്കരുത്, ഞങ്ങൾക്കതൊക്കെ പൂർണ്ണമായി ഓക്കെയാണ്. ഇനി നിങ്ങളെ വാദപ്രകാരം സനദ് ക്ലിയർ അല്ല എന്ന് നിങ്ങൾ പറയുന്നുവെങ്കിൽ ഞങ്ങൾക്ക് മറ്റൊരു കാര്യം ചോദിക്കാനുണ്ട്. നിങ്ങൾ ജിന്ന മുജാഹിദല്ലേ? കേരളത്തിൽ ജിന്ന മുജാഹിദ് ഉണ്ടായത് യാ ഇബാദല്ലാഹി എന്ന ഒരു ലൈഫായ ഹദീസിന്റെ പേരിലല്ലേ? ആ ലൈഫായ ഹദീസിന്റെ പേരിൽ നിങ്ങൾ ഔദ്യോഗിക മുജാഹിദിനോട് പിരിയാനുള്ള കാരണം എന്താണ്? ഹദീസ് ലൈഫാണെങ്കിലും ആ ഹദീസ് കൊണ്ട് മഹാന്മാർ പ്രവർത്തിച്ചിട്ടുണ്ട് എന്നല്ലേ? ആ ആ ആ വാദം വെച്ചുകൊണ്ട് നിങ്ങൾ പറഞ്ഞത് ഇമാമിങ്ങൾ ശിർക്ക് പ്രചരിപ്പിക്കൂല എന്നല്ലേ? ഞങ്ങൾ പറയുന്നു, നിങ്ങൾക്ക് ഈ ഹദീസ്, ഈ സംഭവത്തിന്റെ സനദ് ക്ലിയർ ആയാലും ഇല്ലെങ്കിലും ഈ സംഭവത്തിൽ ശിർക്കുണ്ട് എന്ന് പറയാൻ ജിന്ന് മുജാഹിദായി നിൽക്കുന്ന കാലത്തോളം നിങ്ങളെ കൊണ്ട് കഴിയൂല. എന്താണ് കാരണം? ജിന്ന് മുജാഹിദിന്റെ വാദം ഇമാമിങ്ങൾ ശിർക്ക് പ്രചരിപ്പിക്കൂല എന്നാണ്. ജിന്ന് മുജാഹിദിന്റെ വാദം ഇമാമിങ്ങൾ അവരുടെ ഗ്രന്ഥങ്ങളിൽ ശിർക്ക് പഠിപ്പിക്കൂല എന്നാണ്. എന്നാൽ അള്ളാന്റെ ഹബീബിന്റെ ജാറത്തിങ്ങ വഫാത്തിന്റെ ശേഷം ഹബീബിനോട് ദോഷം പുറത്തു കിട്ടാൻ റെക്കമെൻഡ് തേടിയത്, അതിനുവേണ്ടി ഒരു സത്യവിശ്വാസി പാടിയ ബൈത്ത് ഇന്നും മദീന റൗളയുടെ തൂണുകളിൽ എഴുതി വെച്ച ബൈത്ത് ഇബ്നു കസീർ കൃത്യമായി പഠിപ്പിക്കുന്നു. എന്തിന്? റസൂലുള്ളാഹിന്റെ അടുത്തേക്ക് പോകണം എന്ന ആശയത്തെ സ്ഥാപിക്കാൻ. ഇനി പറയട്ടെ, ശിർക്കുണ്ടെങ്കിൽ എന്തുകൊണ്ട് ഇബ്നു കസീർ ഇതിൽ ചെറിയ ശിർക്കുണ്ട് എന്നെഴുതിയില്ല? നിങ്ങൾ ഖുർആൻ മനസ്സിലാക്കാൻ ഇബ്നു കസീർ വായിച്ചാൽ മതി എന്ന് സാക്ഷ്യപ്പെടുത്തിയ ഗ്രന്ഥം ഓ വഹാബികളെ കുറച്ച് ശിർക്കും കുറച്ച് തൗഹീദൊക്കെ പാടെ കൂട്ടിക്കലർത്തിയ ഒരു കരിഞ്ചന്തയാണോ? ഇതിനാണ് നിങ്ങൾ മറുപടി പറയേണ്ടത്. ഇരിക്കട്ടെ, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ജാറത്തിന്റെ അടുത്ത് അസ്സലാമു അലൈക്കും എന്ന് മാത്രമല്ല എഴുതിയത്, മറിച്ച് ഹബീബായി തങ്ങളെ വിളിച്ചുകൊണ്ട് ഇസ്തിഗാസ നടത്തുന്ന ബൈത്തുകളും അവിടെ എഴുതി വെച്ചിട്ടുണ്ട്.
എന്ന് റസൂലുള്ളാഹിക്ക് രക്ഷയും സമാധാനവും ഉണ്ടാകാൻ റസൂലുള്ളാഹിക്ക് വേണ്ടി സ്വലാത്ത് ചെല്ലണം, റസൂലുള്ളാഹിക്ക് വേണ്ടി പ്രാർത്ഥിക്കണം, സലാം പറയണം.
മൗലവിന്റെ വർത്താനം കേട്ട ഇവന്റെ ഈ ഒയന്ന സലാം കിട്ടിയിട്ട് വേണം പുന്നാര നബിക്ക് സലാമത്താകാനെന്നാ അല്ലേ? എടോ, അന്റെ ഈ ഒയന്ന സലാം വേണ്ട ഞങ്ങളെ ഹബീബിന് രക്ഷപ്പെടാൻ. നിനക്ക് രക്ഷപ്പെടണമെങ്കിൽ പറഞ്ഞു യഥാർത്ഥ മുസ്ലിമായിക്കൊണ്ട് അള്ളാഹുവിന്റെ ഹബീബിനോട് നമ്മൾ സലാം പറയുന്നതും ഹബീബിന് വേണ്ടി നമ്മൾ സ്വലാത്ത് ചെല്ലുന്നതും നമ്മളെ ഈ ഒയന്ന സംഗതി കൊണ്ട് മുത്തുനബി സലാമത്താകാനല്ല, അവിടത്തേക്ക് വേണ്ടി ദുആ ചെയ്യുന്ന പവർ കൊണ്ട് നമ്മൾ സലാമത്താകാനാണ്. അവിടത്തോട് സലാം പറയുമ്പോ അവിടത്തേതിൽ നിന്ന് നമുക്ക് കിട്ടുന്ന പ്രാർത്ഥന തിരിച്ചുണ്ട്. ആ പ്രാർത്ഥന കൊണ്ട് നമ്മൾ രക്ഷപ്പെടാനാണ്. മൗലവി ഇങ്ങനെ പറയട്ടെ, മൂപ്പർ അത്യാവശ്യം മുന്തിയ ചരക്കന്യ. മൂപ്പരങ്ങട്ട് സലാം പറഞ്ഞ അള്ളാന്റെ ഹബീബിന് എത്ര ആശ്വാസം അന്നത്തെ ആ നേരം അറിയങ്ങൾ.
എന്നാൽ മഴയ്ക്ക് ക്ഷാമമുണ്ടായപ്പോ മഹാന്മാരായ സ്വഹാബത്ത് എന്താ ചെയ്തത്? ആ മഴയുടെ വിഷയം ഹബീബായ റസൂലുള്ളാഹിയോട് പറയുകയല്ല ചെയ്തത്, മറിച്ച് മഹാനായ അബ്ബാസ് ഇബ്നു അബ്ദുൽ മുത്തലിബ് റളിയല്ലാഹു അൻഹുവിന്റെ അടുത്ത് ചെല്ലുകയും മഹാനവറുകളോട് ദുആ ചെയ്യാൻ വേണ്ടി ആവശ്യപ്പെടുകയും ചെയ്തു.
അത് മൂപ്പര വക. മൂപ്പര് പറയുന്നത് സ്വഹാബത്ത് പോയിട്ടില്ല എന്നാണ്. എന്നാൽ ഇബ്നു ഹജർ തങ്ങളും ഇമാം ബുഖാരിയും അടക്കം ലോകത്ത് മാപ്പിളാർക്ക് സ്വീകാര്യരായ ഇമാമിങ്ങളൊക്കെ പറഞ്ഞ എന്താണ്?
അസാബ ഖഹ്തും ഫീ സമനി ഉമർ റളിയല്ലാഹു അൻഹു. ഉമർ റളിയല്ലാഹു അൻഹുവിന്റെ കാലത്ത് മദീനത്ത് വരൾച്ച വരുന്നു, ഹബീബിന്റെ കാലത്തുള്ളതുപോലെ. അങ്ങനെ വരൾച്ച വരുമ്പോൾ എന്താണ് ആ സ്വഹാബിമാർ ചെയ്തതെന്നോ? ഫജാഅ റജുലുൻ ഇലാ ഖബരിൻ നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ജാറത്തിന്റെ അരികിലേക്ക് ചെല്ലുകയാണ്. എന്നിട്ട് ആ സ്വഹാബി വിളിച്ചു പറയുന്നത് എന്താണെന്നറിയുമോ? യാ റസൂലല്ലാഹ് ഇസ്തസ്ഖിലി ഉമ്മതിക ഫഇന്നഹും ഖദ് ഹലകൂ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ മുമ്പിൽ ഹയാത്ത് കാലത്ത് എങ്ങനെ പറഞ്ഞോ അതുപോലെ ആ റജുൽ ചെന്നുകൊണ്ട് അള്ളാന്റെ ഹബീബിനോട് മഴ തേടുകയാണ്. അപ്പൊ വഹാബി അങ്ങാടിയിൽ വന്നിട്ട് ചങ്കും കൊല്ലിയും പണ്ടം വെപ്പിച്ചിട്ട് ഉറക്കെ ചോദിക്കും, ആ റജുലേതാ മൂല്യരെ? ആ ആള് എന്നല്ലേ പറഞ്ഞിട്ടുള്ളൂ, ആ ആളാരാ? ആ ആളാരാന്ന് മൗലവിക്കറിയില്ലെങ്കിൽ അറിയുന്ന ഇമാമിങ്ങൾ മുസ്ലിം നേതൃത്വത്തിലുണ്ട്. ഒരാളെ കേട്ടോ മൗലവി, സയ്യിദുനാ ഇബ്നു ഹജർ റഹിമഹുല്ലാഹ് അവിടുന്ന് വ്യക്തമായി പഠിപ്പിച്ചു തരികയാണ്. വഹുവ ബിലാൽ ഇബ്നുൽ ഹാരിസ്. ആ വന്ന ആളുടെ പേര് ബിലാൽ ഇബ്നുൽ ഹാരിസ് എന്നാണ്. അഹദുസ് സ്വഹാബ, ആ വന്ന ആള് സ്വഹാബത്തിൽ ഒരാളാണ്. അള്ളാന്റെ ഹബീബിനോട് മഴ തേടി മഴ കിട്ടി. അതാ മഴ കിട്ടുന്നതിന്റെ മുമ്പ് ഹബീബായ തങ്ങള് സ്വപ്നത്തിലൂടെ ഒരു മെസ്സേജ് കൊടുക്കുകയാണ്, ഉമർ തങ്ങളെടുത്ത് പോണം, ഇന്ന ഇന്ന ചില നടപടിക്രമങ്ങൾ ഏർപ്പെടുത്താൻ പറയണം. ആ വിവരം ഉമർ റളിയല്ലാഹുവിനോട് പറയണം. ഞാൻ അങ്ങനെ ജാർത്തിങ്ങ പോയിനി, പോയപ്പോ ഇങ്ങനെ ഇങ്ങനെയൊക്കെ ചില വിവരങ്ങൾ കിട്ടണം എന്ന നിലയിൽ സഹോദരന്മാരെ ഉമർ തങ്ങളോട് വിവരം പറയാം. അല്ല മൗലവി, ഇനി നാളെ വന്ന ആളെ കാര്യത്തിൽ വസ്വാസം ഉണ്ടാക്കണ്ട. വന്ന ആള് ബിലാലുൽ ഹാരിസ് തങ്ങളും സ്വഹാബിയാണ് എന്ന് ഇമാമിങ്ങൾ പഠിപ്പിച്ചു, ഇരിക്കട്ടെ. ഇനി നിങ്ങൾക്ക് വന്ന ആളെ പിടുത്തം കിട്ടിയിട്ടില്ല എന്ന് കൂട്ടുക. എന്നാൽ പോയത് എവിടേക്കാ? സയ്യിദുനാ ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു അൻഹുവിന്റെ അടുത്തേക്കാണ്. എന്താ ഉമർ തങ്ങൾ പറയേണ്ടത്? വഹാബിയാളെ കൂട്ടത്തിലാണ് ഉമർ തങ്ങൾ എങ്കിൽ അപ്പെടുക്കൂലേ കുണ്ടപടി? ഉമർ റളിയല്ലാഹുവിന്റെ നിലപാട് നമുക്കറിയില്ലേ? സഹോദരന്മാരെ, ഇതൊരു പച്ചയായ വഞ്ചനയാണ്. മുസ്ലിമീങ്ങളെ വഞ്ചിക്കുന്ന കള്ളനാണയങ്ങളാണ് വഹാബികൾ. ഇനി നിങ്ങൾ നോക്ക് സുഹൃത്തുക്കളെ, ആ ഹബീബായ തങ്ങളുടെ ജാറത്തിന്റെ അടുത്തൊരു വിശ്വാസി പോയാൽ എന്താ ചെയ്യണ്ടേ? മഹാന്മാരൊക്കെ പറയുകയാണ്, കണ്ടോ നിങ്ങൾ ബഹുമാനപ്പെട്ട ഇമാമുനൻ നവവി റളിയല്ലാഹു അൻഹു, ആ ഇമാം നവവി റളിയല്ലാഹു തആല അൻഹു തങ്ങള് അള്ളാന്റെ ഹബീബിന്റെ ജാറത്തിന്റെ അടുത്തൊരാൾ ചെന്നാൽ എന്തു ചെയ്യണം എന്ന് പഠിപ്പിക്കുകയാണ്. ആദ്യമായവൻ ഇല ആദ്യമായവൻ അള്ളാന്റെ ഹബീബിന്റെ നേരെ ചെന്ന് സലാം പറയണം. പിന്നെ സിദ്ദീഖ് റളിയല്ലാഹു അൻഹുവിനോട് സലാം പറയണം. പിന്നെ ബഹുമാനപ്പെട്ട ഉമർ റളിയല്ലാഹു അൻഹുവിനോട് സലാം പറയണം. സുമ്മ യർജിഉ ഇലാ മൗഖിഫിൽ അവ്വലി ഖിബാലത വജ്ഹി റസൂലില്ലാഹ്. എന്നിട്ട് ആദ്യം സലാം പറഞ്ഞ ഹബീബിനോട് അഭിമുഖമായി നിൽക്കണം. എന്നിട്ടെന്താണ് പറയേണ്ടത്? വയതവസ്സലു ബിഹി ഫീ ഹഖ്ഖി നഫ്സിഹി തശ്ഫഉ ബിഹി ഇലാ റബ്ബിഹി സുബ്ഹാനഹു വ തആല. ഹബീബിനെ കൊണ്ട് തവസ്സുലാക്കി അള്ളാഹുവിലേക്ക് ഹബീബിലൂടെ റെക്കമെൻഡ് തേടണം എന്ന് പഠിപ്പിക്കുന്നതാരാണ്? ഇമാമുൻ നവവി റളിയല്ലാഹു തആല അൻഹു തങ്ങളാണ്. വഹാബികളെ, നിങ്ങൾ ജിന്ന മുജാഹിദാണ്, മറക്കരുത്. ജിന്ന മുജാഹിദ് കേരളത്തിൽ ഉണ്ടായത് ഔദ്യോഗിക മുജാഹിദ് എന്ന് തെറ്റിപ്പിരിഞ്ഞിട്ടാണ്. നിങ്ങൾ തെറ്റാനുള്ള കാരണം ഹദീസ് ലൈഫ് ആണെങ്കിലും പറഞ്ഞത് ശിർക്കില്ലാത്തതാണ്. കാരണം ഇമാമിങ്ങൾ ശിർക്ക് ചെയ്യൂല, ഇമാം ശിർക്ക് എഴുതൂല, ഇമാം ശിർക്ക് പഠിപ്പിക്കൂല എന്ന് പറഞ്ഞുകൊണ്ടാണ്. ആ ഒരൊറ്റ ഉസൂല് മതി ഈ ഹബീബായ തങ്ങളെ വിളിക്കൽ ശിർക്കല്ല എന്ന് വരാൻ. കാരണം നിങ്ങൾ മടവൂർ മുജാഹിദല്ല, നിങ്ങൾ ഔദ്യോഗിക മുജാഹിദല്ല, നിങ്ങള് ബാപ്പാന്റെ അടുത്തുനിന്ന് വിട്ടും ചെയ്ത് ഉമ്മാന്റെ അടുത്ത് കെട്ടിയതില്ല എന്നുള്ള കൂട്ടത്തിലെ മുജാഹിദാണ്. മുജാഹിദ് എന്ന് വിട്ട് സുന്നിയാളെ അടുത്തേക്ക് എത്തിയില്ല. ഇങ്ങനെ കോയി അയലുമ്മ കയറിയ കളി കളിച്ച മുജാഹിദാണ് നിങ്ങൾ. അതുകൊണ്ട് വല്യപ്പളക്കല്ലത് കൊയമ്പാണ് എന്ന് പറഞ്ഞ പോലെ ഇങ്ങക്ക് ഇത്തെളിവ് മതി എന്നാണ് ഇപ്പൊ പറയാനുള്ളത്. ഇരിക്കട്ടെ സുഹൃത്തുക്കളെ, നിങ്ങൾ ആലോചിച്ചു നോക്ക്. ഇനി മൗലവിമാരുടെ കഥ എന്താണ് നിങ്ങള്? മൂപ്പര് പറയണേ, എന്തുകൊണ്ട് സ്വഹാബത്ത് പോയില്ല? ആദ്യം മൂപ്പര വകരു നുണ പറയാ. ആ നുണ പറഞ്ഞിട്ട് മൂപ്പര വകരു ചോദ്യം ചോദിക്കുക. മുന്നു കുത്തിരിക്കണ ഒളിയത്തെർച്ചിക്ക് മുജാഹിദായ മൊയന്ത് മനുഷ്യന്മാര് അത് അണ്ണാക്കോടാതെ മുണങ്ങിപ്പോകുക. ഇതല്ലേ യഥാർത്ഥത്തിൽ വഹാബി മൗലവിമാർ മനുഷ്യരെ ചെയ്തുകൊണ്ടിരിക്കുന്നത്? മൂപ്പര ചോദ്യം.
എന്തുകൊണ്ട് അവർ റസൂലുള്ളയുടെ കബറിന്റെ അടുത്ത് പോയി അള്ളാഹുവിന്റെ റസൂലേ ഞങ്ങൾക്ക് മഴ തരണേ എന്നോ, അള്ളാഹുവിന്റെ റസൂലേ ഞങ്ങൾക്ക് മഴ കിട്ടാൻ അങ്ങ് പടച്ചവനോട് പ്രാർത്ഥിക്കണേ എന്നോ എന്തുകൊണ്ട് പറഞ്ഞില്ല?
പറഞ്ഞിക്കണ്. എന്തുകൊണ്ട് നിങ്ങൾക്ക് തിരിഞ്ഞില്ല എന്ന് ചോദിച്ചാൽ നിങ്ങൾ വഹാബിയത്ത് പെട്ടു. സംഗതി സ്വഹാബത്തെ സ്വഹാബത്തിന്റെയും മുസ്ലിമീങ്ങളെയൊക്കെ പരിപാടി അങ്ങനെയൊക്കെയാണ്. ഇമാമിങ്ങളായ ഇമാമിങ്ങൾ മുഴുവൻ ഹബീബായ തങ്ങളോടുള്ള അദബ് പഠിപ്പിച്ചത് അങ്ങനെയാണ്. നിങ്ങൾ എന്തുകൊണ്ട് അത് കണ്ടില്ല എന്ന് ചോദിച്ചാൽ നിങ്ങൾ ഇമാമാക്കിയത് കടുത്ത യുക്തിവാദികളെയാണ് എന്നാണ് അതിന്റെ മറുപടി. ഇനി രസമുണ്ട്.